ആന്റി, ഞാൻ ഈ പ്രായത്തിന്റെ കാര്യമൊന്നും വലുതായിട്ട് നോക്കണില്ല. പക്ഷെ വേറെ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ടല്ലോ.
നോക്കണം, നിന്റെ തന്നിഷ്ടപ്രകാരം ഒന്നും നടക്കത്തില്ല. നിന്റെ താഴെ രണ്ട് പെൺകുട്ടികളാ, അതും കൂടെ നീ ഓർക്കണം.
അമ്മുമ്മ, ഞങ്ങളുടെ കാര്യം ഓർത്ത് അമ്മൂമ്മ വിഷമിക്കണ്ട. ഞങ്ങൾക്കൊരു പ്രായം എത്തുമ്പോ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
എന്തോന്നാ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാമെന്നോ?
അമ്മ, അവൾ അവളുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്. എനിക്കതിൽ ഒരു ബന്ധമില്ല കേട്ടോ. കുഞ്ഞി.
ആന്റി, ഇനിയുടെ കാര്യം പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മുടെ വിൻസെന്റ് ഗോമസ് അങ്കിൾ അങ്ങ് എത്തും. പിന്നെ അറിയാല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരെ കള്ളം പറഞ്ഞിരിക്കാൻ പോലും ആന്റിക്ക് അറിഞ്ഞൂടാ. ആ
ആ, നിക്കാൻ വേണ്ടിയൊക്കെ ഒരു ചെറിയ കള്ളമൊക്കെ പറയുന്നുണ്ട്, ദോഷമൊന്നുമില്ല.
ஐயோ அம்மா, அப்படி சொல்லக்கூடாது. கள்ளம் எல்லாம் சொல்லக்கூடாது. சத்தியம் மட்டும்தான் எப்பவுமே சொல்லணும்.
ആ, അത് പൊളിക്കും. ആന്റി ഒരു കാര്യം ചെയ്യ്, സത്യം സത്യമായിട്ട് ചെന്നങ്ങ് പറ. അങ്ങളോട് പറ, ഇവിടെ ഞങ്ങളെ കാണാനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നതാണ്. സൂപ്പർ ആയിരിക്കും പിന്നെ.
അയ്യോ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ, ആന്റി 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 പിന്നെ ആന്റി അവിടെ വീട്ടിൽ ചെല്ലുമ്പോഴേ അങ്കിള് ടക്കനെ ചാടിക്കേറി എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ ടക്കനെ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്കണം.
അതിന്റെ പരിധിയൊക്കെ കഴിഞ്ഞു മോനെ. മെർലിനെ ഇപ്പൊ എവിടെയെങ്കിലും പിടിച്ച് ഏൽപ്പിക്കണം. കേശുവിനിപ്പൊ ഒന്നും ചെയ്യാൻ പറ്റുന്ന പുള്ളിക്കാരനറിയാം.
ആന്റി ടെൻഷൻ അടിക്കൊന്നും വേണ്ട ആന്റി. ആന്റി സമാധാനമായിട്ട് പോയിട്ടോ.
എനിക്ക് ടെൻഷനൊന്നുമില്ല മോളെ. എന്നാ പിന്നെ കേശു, ഞാൻ ഇറങ്ങട്ടെ.
ശരി ആന്റി.
ഇച്ചായ, കണ്ണു തുറക്കിച്ചായ. ഗോമസിച്ചായ, ഗോമസിച്ചായ,
ഗോമസ് ചായേ,
ഗോമസ് ഇച്ചായാന്ന്.
നെൽസൺ തോമസേ.
അമ്മൂമ്മ വിൻസെന്റ് ഗോമസ്.
കൊച്ചേ, ബോധമില്ലാതെ നടക്കുന്ന ആളിനെ എന്തോ വിളിച്ചാലെന്താ, എഴുന്നേറ്റാ പോരെ?
അങ്കിളെ,
യേശു, എന്തെങ്കിലും ഒന്ന് ചെയ്യണോ?
മാറി മാറി. കണ്ട, എണീക്കണ്ട, ട്രക്ക് വലിച്ച്.
ഇച്ചായ, ഇച്ചായ.
മേരി.
ആ.
ആരാ?
ഞാനാ മേരി.
ആരാ മേരി?
ഞാനാ.
അതല്ല, ആരാന്ന്?
ആന്റി, എനിക്ക് തോന്നണതേ മേരി ആരാ എന്നല്ല ചോദിക്കണത്, മേരി ഞങ്ങൾ ആരാ എന്നാണ് ചോദിക്കണേന്നാണ്. അങ്ങനെയാണോ?
ആരാ?
ഞങ്ങളാ
മേരി ആരാന്ന്?
ഓ, ഇത് പോയത് തന്നെ.
ആയി രക്ഷപ്പെട്ട്.
പോയടേ, ഇറങ്ങിപ്പോടാ.
ഡേ, നിങ്ങളൊന്ന് എഴുന്നേറ്റേ. മോനെ കേശു, ഒന്ന് പിടിക്കേ.
ഇപ്പൊ ബോധം വരുമ്പോ പിന്നെ എന്നോട് ദേഷ്യപ്പെടൂ.
അതൊന്നുമില്ല, നീ പിടിക്കേ.
പിന്നെപ്പാ
തോമസേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ എന്താ ഇവിടെ?
ആ, അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്താ ഇവിടെ?
ഞാൻ അല്ല, നീ എന്താ ഇവിടെ?
നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ?
അല്ല, ഞാൻ നിന്നെ കാക്കനാട് ഇറക്കി വിട്ടതല്ലേ, പിന്നെ നീ എന്തിനാ എവിടേക്ക് വന്നത്?
അത് ഞാൻ ചുമ്മാ വന്നതാ.
എന്തിനു ചുമ്മാ വന്നു പറ. നീയും കൊച്ചു ഇവിടെ വരുന്നത് എനിക്കിഷ്ടല്ല എന്ന് എനിക്കറിയുന്നതല്ലേ?
ഇവ എന്തൊരു വർത്താനം ഇരുന്ന് പറയണത്?
ദേ കണ്ട ലോക്കൽസിന്റെ സംസാരം.
ഇതെടാ നോക്ക്.
പോട്ടെ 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 പോട്ടെ, ഒന്നും ചെയ്യല ഒന്നും ചെയ്യല ഒന്നും ചെയ്യല.
അയ്യോ അതെ, ആരെങ്കിലും എനിക്ക് കുറച്ച് വെള്ളം തരൂ.
അതെ അതെ അതെ.
ആ, വെള്ളം വെള്ളം
അങ്കിളെ വാ, അങ്കിളെ വാ, അങ്കിളെ വാ, അങ്കിളെ വാ, നമുക്ക് പോവാം, അങ്കിളെ വാ, അങ്കിളെ അങ്കിളെ വാ, അങ്കിളെ വാ, അങ്കിളെ നാടാ കേട്ടാ, നാടാ അങ്കിളെ, നാടാ അങ്കിളെ, നാടാ അങ്കിളെ.
കൊണ്ടുവാ, കൊണ്ടു കൊണ്ടു.
ആ ആ ആ ആ ആ സൂക്ഷിച്ചു സൂക്ഷിച്ചു, കൊണ്ടുപോ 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 കൊണ്ടുപോ.
പയ്യെ സൂക്ഷിച്ചു സൂക്ഷിച്ചു.
ഇനി അതിനെന്തെങ്കിലും ചെയ്യണി.
ആ, എന്ത് വരുന്നില്ലേ?
ഞാൻ അങ്ങോട്ടൊന്നും ശരിയാവൂല. ഇവന്റെ സംസാരം എനിക്ക് പിടിക്കൂല.
അപ്പൂപ്പ പോട്ടപ്പൂപ്പ, ക്ഷമിക്ക്.
ക്ഷമിക്കാം. രണ്ടെണ്ണം അടിച്ചിരുന്നാക്കി ഇവനെ ഞാൻ വരച്ച വരയെടുത്തേ.
പൊന്നപ്പൂപ്പ ചതിക്കല്ലേ, തൽക്കാലം അകത്ത് വന്നിട്ട് ഒന്നും മിണ്ടാണ്ട് നിക്കണേ. ബാ ബാ, ഒരക്ഷരം മിണ്ടരുത്. ഉം, നടന്നോ.